ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും triple three magic words Malayalam tarot റീഡിംഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ റീഡ് ചെയ്യാൻ പോകുന്നത് യെസ് ഓർ നോ ക്വസ്റ്റ്യൻ ആണ്. അതായത് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന കാര്യം നടക്കോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്കറിയാൻ പറ്റും. ഇവിടെ മൂന്ന് ചിത്രങ്ങളാണ് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ വേണ്ടി വെച്ചിട്ടുള്ളത്. ഇതിൽ നിങ്ങൾക്ക് കൂടുതൽ അട്രാക്ഷൻ തോന്നുന്ന ഒരു ചിത്രം തിരഞ്ഞെടുക്കാം. അതായത് നിങ്ങളുടെ മനസ്സിലൊരു ക്വസ്റ്റ്യൻ ഉണ്ടാവുമല്ലോ, എന്തെങ്കിലും ആഗ്രഹം ഉണ്ടാവും. അപ്പൊ അത് മനസ്സിൽ വിചാരിച്ചിട്ട് ഇതിലൊരു ചിത്രം തിരഞ്ഞെടുക്കാം. ഒന്നിൽ കൂടുതൽ ആഗ്രഹങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഡിഫറെന്റ് ഡിഫറെന്റ് ആഗ്രഹത്തിന് വേണ്ടി ഡിഫറെന്റ് ഡിഫറെന്റ് ചിത്രം തിരഞ്ഞെടുക്കാം. തിരഞ്ഞെടുക്കാത്ത വ്യക്തികൾ ഉണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് പോസ് ചെയ്തതിന് ശേഷം തിരഞ്ഞെടുക്കാം. ഓക്കെ, നമുക്ക് നോക്കാം നിങ്ങളുടെ ആദ്യത്തെ ചിത്രം തിരഞ്ഞെടുത്ത വ്യക്തികൾക്ക് നിങ്ങളുടെ ആഗ്രഹം നടക്കുമോ എന്നുള്ള കാര്യം. Eight of Swords, the Fool, Three of Wands, the World, okay, Page of Coins and Nine of Wands. Knight of Wands. ഇവിടെ ഫസ്റ്റ് എനിക്ക് പറയാനുള്ള കാര്യം, നിങ്ങൾക്ക് എന്തോ ഒരു ദോഷം, ദൃഷ്ടിദോഷം അല്ലെങ്കിൽ ആഭിചാര ദോഷം, അങ്ങനെ എന്തെങ്കിലും ഒരു ദോഷം കാണും. ഒരു സ്റ്റക്നെസ് ഞാൻ കാണുന്നുണ്ട് നിങ്ങളുടെ എനർജിയെ. അതായത് നിങ്ങൾ ചിലപ്പോൾ മുമ്പ് നന്നായി പഠിക്കുന്ന വ്യക്തികളായിരുന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ നല്ല വളരെ ആക്റ്റീവായുള്ള വ്യക്തികളായിരുന്നുണ്ടാവും, കുറെ കഴിവുകളൊക്കെ ഉള്ള വ്യക്തികളായിരുന്നിട്ടുണ്ടാവും. പോകെ പോകെ അത് കുറഞ്ഞു വരിക, അല്ലെങ്കിൽ അതുകൊണ്ട് ഒരു ഉപകാരമില്ലാത്ത രീതിയിലാവുക. കുറെ പഠിച്ചു പക്ഷെ ജോലിയൊന്നും ശരിയാവുന്നില്ല, അല്ലെങ്കിൽ ജോലിയിൽ വലിയ കയറ്റമൊന്നുമില്ല, അല്ലെങ്കിൽ അങ്ങനെ റൂമിൽ തന്നെ ഇരിക്കേണ്ട സാഹചര്യം, അതായത് ഡെവലപ്മെന്റ്സ് ഇല്ലാത്തൊരു അവസ്ഥ നിങ്ങൾക്ക് വന്നിട്ടുണ്ടാവും. അതൊരു പക്ഷെ ആരെങ്കിലും മനഃപൂർവ്വം എന്തെങ്കിലും ആഭിചാരദോഷമോ എന്തെങ്കിലും നിങ്ങൾക്ക് ചെയ്തതായിരിക്കാം, അതല്ലെങ്കിൽ കണ്ണേറോ ദൃഷ്ടിദോഷമോ ആയിരിക്കാം. അങ്ങനെ ഒരു അവസ്ഥ ഞാൻ കാണുന്നുണ്ട്. ലൈഫിൽ എല്ലാ കാര്യത്തിനും ഒരു സ്റ്റക്നെസ്. മുമ്പ് പല കഴിവുകളും അല്ലെങ്കിൽ പല ഇതുണ്ടായിരുന്ന വ്യക്തികളും ഇപ്പൊ അതൊന്നും ഇല്ലാതെ ഒരു മൗഢ്യത്തിൽ നിൽക്കുന്ന ഒരു അവസ്ഥ ഞാൻ കാണുന്നുണ്ട്. എന്തായാലും നിങ്ങൾ ഇപ്പൊ മനസ്സിൽ വിചാരിച്ച കാര്യം ഒരു എട്ട് മാസത്തേക്ക് നടക്കില്ല എന്നുള്ള രീതിയിലുള്ള ഒരു എനർജിയാണ് ഞാൻ കാണുന്നത്. എട്ട് മാസത്തിന് ശേഷം അതിന് സ്റ്റാർട്ടിങ് ഞാൻ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ത്രീ ഓഫ് വാൻസ്, നിങ്ങൾ യാത്രയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നിങ്ങൾ മനസ്സിൽ വിചാരിച്ചതെന്നുണ്ടെങ്കിൽ അതൊരു മൂന്ന് മാസം കൂടി ഒരു ലാഗ് ഞാൻ കാണുന്നു. അതിനുശേഷം നിങ്ങൾക്കത് സാധിച്ചെടുക്കാൻ കഴിയുന്നതായിട്ട് കാണുന്നുണ്ട്. ആൻഡ് then സാമ്പത്തികമായിട്ട് നിങ്ങൾക്ക് ഒരു ഉയർച്ച വരണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു നയൻ മന്ത്സും കൂടി നിങ്ങൾ വെയിറ്റ് ചെയ്യണം. അതുവരെ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് ഉയർച്ച ഉണ്ടാവില്ലെന്നല്ല, ഒരു കിട്ടുന്നു പോകുന്നു, അതായത് സേവിങ്സോ അല്ലെങ്കിൽ നമുക്ക് എല്ലാം ശരിയായി നമുക്ക് എല്ലാത്തിനും തികയുന്ന രീതിയിലായിരിക്കില്ല, സാമ്പത്തികമായിട്ട് ഉണ്ടാവും, കുഴപ്പമില്ലാതെ തട്ടിയും മുട്ടിയും പോകും. അതല്ലാതെ നല്ലൊരു രീതിയിലുള്ളൊരു മാറ്റം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പൊ ഞാനിവിടെ കാണുന്ന നിങ്ങളുടെ ക്വസ്റ്റിന്റെ ആൻസർ എന്ന് പറഞ്ഞാൽ ഒറ്റ നോട്ടത്തിൽ ഞാൻ പറയുകയാണെങ്കിൽ ഇപ്പോ വളരെ അടുത്ത് നിങ്ങളുടെ ആഗ്രഹം നടക്കുമെന്ന് വെച്ചാൽ അത് നോയാണ്. ആൻഡ് then ഈ ഒരു സാഹചര്യങ്ങളിലൊക്കെ നിങ്ങളുടെ ഈ പറഞ്ഞ അവസ്ഥയിൽ എട്ട് മാസത്തിന് ശേഷം ഒരുപാട് ഒരു നിങ്ങളുടെ മറ്റു കാര്യങ്ങളെല്ലാം, അതായത് യാത്രയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒഴിച്ച് ബാക്കിയെല്ലാം എട്ട് മാസത്തിന് ശേഷം, യാത്രയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മൂന്ന് മാസത്തിന് ശേഷവും നിങ്ങൾക്ക് നടക്കാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്. ആൻഡ് then നിങ്ങൾക്ക് മാനിഫെസ്റ്റേഷൻസ് ചെയ്യാം. ശത്രുദോഷത്തിന് എന്തെങ്കിലും പരിഹാരമായിട്ടുള്ള സ്പെല്ല് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അത് നിങ്ങളുടെ ഓറ പ്രൊട്ടക്ഷന് നല്ലതാണ്. അത് നിങ്ങൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കാര്യ തടസ്സം മാറും. ഓക്കെ, കാര്യ തടസ്സം മാറുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ നൈറ്റ് ഓഫ് വാൻഡ്സ്, ആരോഗ്യം, സൗന്ദര്യം ഇതൊക്കെ പഴയ പോലെ തിരിച്ചു വരാൻ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു എന്താ ഉഷാറ് വരിക എന്ന് പറയില്ലേ, നമ്മൾ ഭയങ്കര തളർന്ന് മടി അലസതയൊക്കെ മാറാൻ വേണ്ടിയിട്ട് വീനസിന്റെ സപ്പോർട്ടീവായുള്ള സ്പെല്ല് യൂസ് ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ വീനസ് മീൻസ് ശുക്രന്റെ ശുക്രനുമായി ബന്ധപ്പെട്ട ഇതൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. ഫോർ മന്ത്സിന് ശേഷമൊക്കെ വിവാഹത്തിനുള്ള സാഹചര്യങ്ങൾ ഞാൻ കാണുന്നുണ്ട്. അതുപോലെ the ace of swords, ace of swords എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തൊരു കാര്യം ആഗ്രഹിച്ചാലും അത് തട്ടിപ്പറിക്കാൻ മറ്റുള്ള വ്യക്തികളുടെ എനർജി അവിടെ ഉണ്ടാവും. അപ്പൊ നിങ്ങൾ അവരെക്കാളും എനർജറ്റിക്, അതുകൊണ്ടായിരിക്കും നിങ്ങൾ അവിടെ തളർന്നു കിടക്കുന്നത്, ബലക്ഷയം സംഭവിച്ചു പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ കാര്യം സാധ്യത്തിന് വേണ്ടി നിങ്ങളുടെ ഓറ റിലേറ്റഡ് ആയിട്ടുള്ള ഓക്കെ ഓറ റിലേറ്റഡ് ആയിട്ടുള്ള പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് ഉത്തമമായിട്ട് ഞാൻ കാണുന്നുണ്ട്. ഹാർഡ് വർക്കിംഗ് പേഴ്സൺ ആയിട്ട് നിങ്ങൾക്ക് മാറാൻ കഴിയും. ഈ ഒരു ഇത് നോക്കിയാൽ അറിയാം, ത്രീ ബേർഡ്സ് ആണുള്ളത്. നിങ്ങൾക്ക് ആഗ്രഹമുള്ള കാര്യത്തിന് ഭയങ്കര കോമ്പറ്റീഷൻ ആണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കിട്ടേണ്ട സംഭവം, ഇപ്പൊ ഒരു ബേർഡ് ആണെന്ന് വിചാരിക്കുക, അതിന്റെ ഭക്ഷണം കൊത്തി അത് വായിലേക്ക് വെക്കുന്നതിന് മുമ്പ് വേറൊരു ബേർഡ് വന്ന് തട്ടിക്കൊണ്ട് പോ തട്ടിപ്പറിച്ച് കൊണ്ടുപോകാന്ന് പറയില്ലേ, അങ്ങനത്തെ അവസ്ഥകളൊക്കെ നിങ്ങൾക്ക് ലൈഫിൽ ഒരുപാട് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടാവും. സ്ട്രോങ് ആയിട്ടുള്ള മാനിഫെസ്റ്റേഷൻസ് നിങ്ങൾക്ക് ആവശ്യമാണ് കാര്യസാധ്യത്തിന്. വെരി നിയറസ്റ്റ് നോയാണ്. അറ്റ്ലീസ്റ്റ് ഒരു ത്രീ മന്ത്സ് എങ്കിലും ശേഷമേ നിങ്ങളുടെ കാര്യം സാധിക്കുകയുള്ളൂ. കൂടുതലും ഞാൻ പറയുന്നത് ഒരു എയ്റ്റ് മന്ത്സ് വരെ പല കാര്യങ്ങൾക്കും ഉണ്ടാവും. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇൻസ്റ്റാഗ്രാമിന്റെ വാട്സപ്പിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും. Take care, bye. രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത വ്യക്തികൾക്ക് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന കാര്യം നടക്കുമോ, യെസ് ഓർ നോ എന്നുള്ള രീതിയിൽ നമുക്ക് നോക്കാം. ഒരുപാട് കാർഡ്സ് വന്നുകൊണ്ട് നമ്മൾ എടുക്കുന്നില്ല. Seven of wands, six of cups, The Lovers, the Star, King of Cups reverse, the Chariot, and the bottom Queen of Cups ആണ്. നിങ്ങൾ മനസ്സിൽ വിചാരിച്ച കാര്യം അത് എന്തുമായിക്കോട്ടെ, അതിന് ആൻസർ യെസ് ആണ്. പക്ഷെ ഒരേ സമയം രണ്ട് പ്രയോറിറ്റികൾ നിങ്ങൾക്ക് വരാൻ ചാൻസ് ഉണ്ട്. അതായത് ഒരേ സമയം രണ്ട് കാര്യങ്ങൾക്ക് തീരുമാനം എടുക്കേണ്ട ഒരു സാഹചര്യം നിങ്ങളുടെ ലൈഫിൽ വന്നേക്കാം. നിങ്ങൾ ഈ വിചാരിച്ച വിഷയം അതുകൂടാതെ വേറൊരു വിഷയം കൂടി നിങ്ങൾ തീരുമാനം എടുക്കേണ്ടതായിട്ട് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ആൻഡ് then നിങ്ങളുടെ ഇതിൽ രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരിൽ ഭൂരിഭാഗം ആൾക്കാരുടെയും ആ ഒരു കാര്യം നിങ്ങളുടെ പാസ്റ്റ് ലൈഫുമായി മുജ്ജന്മവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. അത് റിലേഷൻഷിപ്പിന്റെ ആയിക്കോട്ടെ, കർമ്മ മേഖല ആയിക്കോട്ടെ, ഹെൽത്ത് വൈസ് ആയിക്കോട്ടെ, എന്ത് തന്നെ ആയാലും അത് നിങ്ങളുടെ മുജ്ജന്മവുമായി കണക്ട് ചെയ്ത് കിടക്കുന്ന ഒരു കാര്യമാണ്. ആൻഡ് then ഞാനിവിടെ കാണുന്നത് seventh month, okay, June July and also September, six months from now ഒക്കെ സാധ്യത കൂടുതലായിട്ട് ഞാൻ കാണുന്നുണ്ട്. അടുത്ത് നടക്കുമെന്ന് വെച്ചാൽ അതിനും സാധ്യത ഞാൻ കാണുന്നുണ്ട്. ഇത് ചാരിയറ്റ് എന്ന് പറയുന്നത് എപ്പോഴും ഒരു രണ്ട് വേ ഓഫ് തിങ്കിങ്, അതായത് നമ്മളൊരു ഡിസിഷൻ എടുക്കാൻ എപ്പോഴും രണ്ടവസരം അല്ലെങ്കിൽ രണ്ട് ഓപ്പർച്യൂണിറ്റി ഒരുമിച്ച് വരുന്ന ഒരു സാഹചര്യം നിങ്ങൾക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, നിങ്ങളുടെ ഒരു സൈഡ്, അതായത് ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി മൈൻഡ് സെറ്റിലായിരിക്കും നിങ്ങളൊരു തീരുമാനം എന്തിനും എടുക്കുക എന്നാണ് കാണുന്നത്. ഇൻ ആൻഡ് ബാലൻസ് ചിലപ്പോൾ ഇത്തിരി ഓപ്പോസിറ്റിൽ വരാനുള്ള ചാൻസ് ഞാൻ കാണുന്നുണ്ട്. നിങ്ങളുടെ ക്വസ്റ്റ്യന്റെ ആൻസർ യെസ് ആണ്. യാത്രയ്ക്ക് എന്താ മാസ്കുലൈൻ എനർജിയുടെ ഭാഗത്ത് നിന്ന് നോയും ഫെമിനിൻ എനർജിയുടെ ഭാഗത്ത് നിന്ന് യെസ്സും ആണ് ഞാൻ കാണുന്നത്. അപ്പോൾ ആ ഒരു കാര്യം നമുക്കൊരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് എന്ന് പറയും. ബട്ട് ഞാനിവിടെ പറയുന്നു, നിങ്ങൾ ജസ്റ്റ് ഒന്ന് മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വേ ക്ലിയർ ആവും. വളരെ നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് ആ കാര്യം സാധിച്ചെടുക്കാൻ പറ്റും. ഞാൻ പറഞ്ഞതിൽ പലതും ഫസ്റ്റ് ചിത്രത്തിന്റെ റീഡിങ് പോലെ പെട്ടെന്ന് നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. അത് ഞാൻ കുറച്ച് ആസ്ട്രോളജിക്കൽ മാനറിലാണ് പറഞ്ഞത്. അതായത് രണ്ട് തലത്തില് ഓക്കെ ഒരു പിടിവലിയിൽ നിൽക്കും നിങ്ങളുടെ ആ ഒരു ആൻസർ. ബട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് മാനിഫെസ്റ്റ് ചെയ്താൽ, അതിനെ ഒന്ന് പുഷ് ചെയ്താൽ, ഒന്ന് പ്രേ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നടക്കുന്ന കാര്യമാണ്. നിങ്ങളുടെ പാസ്റ്റ് ലൈഫുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. യാത്രയായാലും റിലേഷൻഷിപ്പ് വൈസ് ആയിട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് യെസ് ആണ് നിങ്ങൾ വിചാരിച്ച ക്വസ്റ്റിന്റെ ആൻസർ വന്നിരിക്കുന്നത്. ആൻഡ് then എന്തെങ്കിലും ഒരു കാര്യത്തിന് ഒരു ലാഗോ ഒരു ഇതോ വരുന്നുണ്ടെങ്കിൽ അത് സെവൻ മന്ത്സ് ലാഗാണ് ഞാൻ കാണി കാണുന്നത്. ഏഴ് മാസത്തേക്കുള്ളൊരു വൈകിപ്പിക്കലാണ് ഞാൻ കാണുന്നത്. കുറെ പേരുടെ റിലേഷൻഷിപ്പ് പ്രോബ്ലം രണ്ട് മാസത്തിന് ശേഷം ശരിയാവുന്നതായിട്ട് കാണുന്നുണ്ട്. ആൻഡ് then മറ്റു കാര്യങ്ങളൊക്കെ ഒരു സിക്സ് മന്ത്സിന് ശേഷം ശരിയാവുന്നതായിട്ട് കാണുന്നുണ്ട്. അടുത്ത് ചിലപ്പോൾ മാനിഫെസ്റ്റേഷൻ നിങ്ങൾ നല്ല രീതിയിൽ ചെയ്യുന്നുണ്ടെങ്കിൽ തൊട്ടടുത്ത നിമിഷവും ശരിയാവുന്നതായിട്ട് കാണുന്നുണ്ട്. ഇതിന്റെ ഓവറോൾ എനർജി എനിക്ക് യെസ് ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്.
തീർച്ചയായിട്ടും യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യം നിങ്ങൾക്ക് സിക്സ് മന്ത്സിൽ തന്നെ ശരിയാവും. ഫിനാൻഷ്യൽ കാര്യങ്ങൾക്കും യെസ് ആണ്. The yes is here. And then ചില സമയത്ത് ഒരു ചെറിയ ഡബിൾ ഒരു ബാധാദോഷം ഞാൻ കാണുന്നുണ്ട്. ഇത് നിങ്ങൾ നിങ്ങളുടെ ഓറ പ്രൊട്ടക്ഷൻ ആണ് വേണ്ടത്. യെല്ലോയിഷ് ഓറയാണ് ഞാൻ കാണുന്നത്. അത് റിലേറ്റഡ് ആയിട്ടുള്ള സ്പെല്ല് നിങ്ങൾ ചാന്റ് ചെയ്താൽ മതിയാവും. നിങ്ങളുടെ പ്രോബ്ലംസ് ഒക്കെ മാറും. ആസ് യൂഷ്വൽ യെസ് ആണ്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇൻസ്റ്റാഗ്രാമിനെ വാട്സപ്പിലും കൊടുക്കണം. Take care, bye. മൂന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത വ്യക്തികളുടെ ആ ഒരു ആഗ്രഹം നടക്കുമോ നടക്കില്ലേ എന്ന് നമുക്ക് യെസ് ഓർ നോ റീഡിങ്ങിലൂടെ അറിയാൻ പറ്റും. ഓക്കെ, നമുക്ക് നോക്കാം. The Three of Swords reverse, Page of Wands, Five of Coins, hmm. Five of Cups, the Empress reverse, King of Coins, bottom Two of Swords. Okay, ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചില തടസ്സങ്ങളൊക്കെ മാറിപ്പോകുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. തേർഡ് പാർട്ടിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും എനർജികൾ, അതായത് മറ്റൊരാളാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ദോഷം വരുന്നുണ്ടെങ്കിൽ അതിന്റെ ഒരു എനർജി നിങ്ങൾക്ക് അതിജീവിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. തേർഡ് പാർട്ടിയിൽ നിന്ന് നിങ്ങൾക്ക് ഒരു എന്താ ശക്തമായ വിജയം ഞാൻ കാണുന്നു. സാമ്പത്തികമായിട്ടുള്ള നഷ്ടങ്ങൾ ഇനി ഉണ്ടാവില്ലെന്ന് കാണുന്നുണ്ട്. സാമ്പത്തികമായിട്ടുള്ള ശേഷി നിങ്ങൾക്ക് കൂടും. ചിലപ്പോൾ കിട്ടാക്കടം അങ്ങനെ എന്തെങ്കിലും കിട്ടില്ല എന്ന് വിചാരിച്ച പൈസയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിന് യെസ് ആണ്. ബട്ട് ചില കാര്യങ്ങൾ ഇപ്പൊ ഒരു ഫൈവ് ഇയേഴ്സ് ഒക്കെ ആയിട്ട് നിങ്ങൾ ഒരാളെ ഒരു റിലേഷൻഷിപ്പിന്റെ ബേസിലൊക്കെ നിങ്ങൾ കാത്തിരിക്കുന്നുണ്ടെങ്കിൽ അത് നോ ആയിട്ട് വരുന്നതായിട്ട് ഞാൻ കാണുന്നുണ്ട്. ഇവിടെ പുരുഷന്മാർക്ക് സാമ്പത്തികമായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ആഗ്രഹത്തിന് ഒരു മേ ബി സിറ്റുവേഷൻ, അതായത് നിങ്ങളുടെ ആഗ്രഹം നിങ്ങളൊന്ന് മനസ്സ് വിചാരിച്ചാൽ കുറച്ച് വൈകിയാണെങ്കിലും നിങ്ങൾക്കത് സാധിച്ചെടുക്കാൻ പറ്റുന്ന ഒരവസ്ഥയും, സ്ത്രീകളുടെ എനർജിക്ക് വളരെ ഡള്ളായിട്ടുള്ള ഒരു അവസ്ഥയാണ് ഞാൻ കാണുന്നത്. അതായത് the empress എന്ന് പറയുന്ന ഒരു കാർഡ് അത് റിവേഴ്സ് ആണ്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം പൊതുവെ സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ വലിയൊരു കയറ്റം അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള ഒരു വിജയം നിങ്ങൾക്ക് ഉണ്ടാവില്ല. കാരണം നിങ്ങളുടെ എനർജി എന്ന് പറഞ്ഞാൽ ഭയങ്കര ലോ ആണ്. അതിനെ പതുക്കെ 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 പൊക്കി കൊണ്ടുവരാൻ പറ്റുന്ന ഒരു അവസ്ഥയാണ് ഞാൻ കാണുന്നത്.
ഭയങ്കര സക്സസ് ഒന്നിലും ഉണ്ടാവില്ല. ഒരു കാര്യത്തിലും നിങ്ങൾ വിചാരിച്ച ആ ഒരു വലിയ വിജയം ഉണ്ടാവില്ല. പക്ഷെ മാർഗ തടസ്സങ്ങളൊക്കെ മാറി നിങ്ങൾക്ക് ഒന്നേന്നും പറഞ്ഞ്, അതായത് ആദ്യം തുടങ്ങി നിങ്ങളുടെ കാര്യങ്ങൾക്ക് വേണ്ടി മാനിഫെസ്റ്റ് ചെയ്യാം. ചിലപ്പോൾ കറക്റ്റ് വേയിലൊന്നും ആവില്ല നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാവും. അപ്പൊ നിങ്ങളുടെ ഓറ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നോക്കിയിട്ട് നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്ത് തുടങ്ങാം. ഒന്നേ എന്ന് നിങ്ങൾക്ക് ആരംഭിക്കാവുന്നതാണ്. അതായത് ഇത്രയും നാളുണ്ടായിരുന്ന ആ ഒരു തടസ്സങ്ങളൊക്കെ മാറുന്നു. ഓക്കെ, നിങ്ങൾക്കൊരു വഴി തുറന്നു വരുന്നുണ്ട്. ബട്ട് സ്ത്രീകളുടെ കാര്യത്തില് നിങ്ങളുടെ ഓറ വളരെ ഡള്ളായി പോയിരിക്കുകയാണ്. നിങ്ങൾ തന്നെ നിങ്ങൾക്ക് നേർക്ക് വരുന്ന എനർജികളെ ക്ലോസ് ചെയ്ത് നിൽക്കുകയാണ്. എന്റെ അടുത്തേക്ക് വരണ്ട എന്നും പറഞ്ഞ ഒരു ബ്ലോക്ക് ഉണ്ടാക്കി കാണാൻ നിങ്ങൾക്കറിയില്ല. ഒരു ബ്ലോക്കാണ് ഓ എന്താ ഇവിടെ ഞാൻ കാണുന്നത്. ആ ബ്ലോക്ക് ഹാർട്ട് ചക്രയുടെ ഭാഗത്തൊക്കെ ഒരു ബ്ലോക്കേജ് ആണ് ഞാൻ കാണുന്നത്. അപ്പൊ നിങ്ങളുടെ കാര്യസാധ്യം കുറച്ച് ബലക്ഷയത്തിലാണ് നിൽക്കുന്നത്. അപ്പൊ ഈ ഒരു മൂന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത വ്യക്തികളുടെ വെരി നിയറസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ആഗ്രഹം സാധിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ no and may be ആണ് എനിക്ക് പറയാൻ പറ്റുന്നത്. പുരുഷന്മാരുടെ കാര്യത്തിൽ കുറച്ച് ചാൻസ് ഞാൻ കാണുന്നു. സ്ത്രീകളുടെ കാര്യത്തിൽ ഒരു നോയാണ്. നിങ്ങൾക്ക് ബലക്ഷയമാണ്. ഓറയ്ക്ക് നല്ല പ്രൊട്ടക്ഷൻ കൊടുത്താൽ അത് മേ ബി എന്നുള്ള രീതിയിലേക്ക് എനിക്ക് പറയാൻ പറ്റും. കറന്റ്ലി നിങ്ങൾ തന്നെ നിങ്ങളുടെ, അതായത് നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ എനർജി, നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നു അത് ചെയ്യുന്നു, പക്ഷെ നിങ്ങളുടെ ഉള്ളിൽ ഭയങ്കര നെഗറ്റീവ് തോട്ട്സും ഭയങ്കര ഡിപ്രഷനും ഫ്രസ്ട്രേഷനും ഒക്കെയാണ് ഞാൻ കാണുന്നത്. അങ്ങനെ വരുമ്പോൾ നമ്മൾക്ക് നമ്മൾ ആഗ്രഹിക്കുന്നത് നിങ്ങൾ തന്നെ ക്ലോ നിങ്ങളിലേക്ക് അടുപ്പിക്കാതെ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇപ്പൊ മറ്റുള്ള വ്യക്തികളുടെ എനർജി കൊണ്ടായിരിക്കാം നിങ്ങൾക്ക് ബലക്ഷയം വന്നിട്ടുണ്ടാവാം. മറ്റുള്ളവർ നിങ്ങളെ എന്തെങ്കിലും രീതിയിൽ എന്തെങ്കിലും കേഴ്സ് വഴിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇപ്പോ കണ്ണേറോ ദൃഷ്ടിദോഷോ ദോഷമൊക്കെ വഴി നിങ്ങളുടെ എല്ലാ എനർജിയും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാവും. പക്ഷെ ഇനി വരുന്ന സമയങ്ങൾ ആ തേർഡ് എനർജി അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ദോഷങ്ങൾ നിങ്ങളിൽ നിന്ന് വിട്ടുമാറുന്ന ഒരു സമയമാണ്. പക്ഷേ നിങ്ങളുടെ എനർജി നൂറ് ശതമാനം ചാർജ് ആണെന്നുണ്ടെങ്കിൽ അത് പത്ത് ശതമാനം മാത്രം വെച്ചിട്ട് ബാക്കി എല്ലാം പോയി. മറ്റുള്ളവരുടെ കണ്ണ് കാരണം അത് പോയി, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ പ്രവൃത്തി കാരണം അത് പോയി. ബാക്കി ആ പത്ത് ശതമാനം വെച്ച് നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്തിട്ട് നിങ്ങളുടെ കാര്യങ്ങളിലേക്ക് എത്താൻ കഴിയുന്നില്ല. സോ നിങ്ങൾ പതുക്കെ പതുക്കെ ബൂസ്റ്റ് ചെയ്ത് ബൂസ്റ്റ് ചെയ്ത് ബൂസ്റ്റ് ചെയ്ത് ബൂസ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് കയറി വരണം. അതിന് നിങ്ങൾ നിങ്ങളുടെ ഓറ റിലേറ്റഡ് ആയിട്ടുള്ള മാനിഫെസ്റ്റേഷൻസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അല്ലാതെ എന്തെങ്കിലുമൊക്കെ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ കാര്യങ്ങൾ നടന്നോളണമെന്നില്ല. അപ്പൊ ഇവിടെ ഒരു തടസ്സം ഞാൻ കാണുന്നുണ്ട്. ജെൻസിന് പിന്നെയും ഞാൻ കാണുന്നു ഇസ് അവരുടെ ഓറയിൽ ഇപ്പോഴും ബാക്കി ഒരു ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് എങ്കിലും ചാർജ് കാണുന്നുണ്ട്. നിങ്ങളുടെ ടെൻ പെർസെൻറ്റേജ് ചാർജാണ് ഞാൻ കാണുന്നത്. അതാണ് പ്രശ്നം, അട്രാക്ഷൻ കുറവ്. നിങ്ങൾ തന്നെ ബ്ലോക്ക് ചെയ്യാണ് കണ്ടോ.
Seven of Cups, the Moon. Emotions ഭയങ്കര ചേഞ്ച് വരുന്ന, ഹോർമോൺ ചേഞ്ചസ് ഒക്കെ നിങ്ങളെ ബാധിക്കും. ഇമോഷൻസ് ഭയങ്കര കയ്യിൽ നിന്ന് പോകും. ഈ ഇമോഷൻസ് ചേഞ്ച് ആകുമ്പോൾ നമ്മൾ പോസിറ്റീവായിട്ട് മാനിഫെസ്റ്റ് ചെയ്താലും നമ്മുടെ ഉള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഓട്ടോമാറ്റിക്കലി ക്രിയേറ്റ് ചെയ്യും. അത് ഹോർമോൺ ബാലൻസിന്റെ പ്രശ്നമാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷെ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ കൂടെ നിങ്ങൾ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. കരിയർ വൈസ് നിങ്ങൾക്ക് ഒരു യെസ് മേ ബി എന്നുള്ള സിറ്റുവേഷൻ നിങ്ങൾക്ക് യെസ് ആയി വരുന്നതായിട്ട് കാണുന്നുണ്ട്. കുറച്ച് നാൾ കഴിയുമ്പോൾ മാനിഫെസ്റ്റ് ചെയ്ത് തുടങ്ങുക. ഈ ഒരു ഫുൾ മൂണിന് ശേഷം, ഈ ഫുൾ മൂണൊക്കെ സമയത്ത് നിങ്ങൾ നല്ല രീതിയിൽ മാനിഫെസ്റ്റ് ചെയ്യുക. ഒരു ഫുൾ മൂണിന് ശേഷം നിങ്ങൾക്ക് മാറ്റങ്ങൾ വരുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ ഈ വീഡിയോ എപ്പോൾ കാണുന്നോ അപ്പോൾ നിങ്ങൾക്കത് റീസണേറ്റ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇൻസ്റ്റാഗ്രാമിലെ വാട്സപ്പിൽ കൊടുത്താൽ. ബൈ.